ഇസ്രായേൽ നടത്തിയ ആക്രമണ സംഭവങ്ങളിൽ ഖത്തറിന് പിന്തുണയുമായി ഒമാൻ മന്ത്രിസഭാ കൗൺസിൽ. ഖത്തറിനെതിരായ ഇസ്രായേൽ ആക്രമണം ദേശീയ പരമാധികാരവും സ്ഥാപിതമായ അന്താരാഷ്ട്ര നിയമങ്ങളും മാനദണ്ഡങ്ങളും ലംഘിക്കുന്നതാണ്. ഖത്തർ സ്വീകരിച്ച എല്ലാ നടപടികളെയും അംഗീകരിക്കുകയാണെന്നും ഒമാൻ മന്ത്രിസഭാ കൗൺസിൽ വിലയിരുത്തി.
സലാലയിലെ അൽ മാമുറ കൊട്ടാരത്തിൽ നടന്ന മന്ത്രിസഭാ കൗൺസിൽ യോഗത്തിൽ ഒമാൻ സുൽത്താൻ ഹൈതം ബിൻ താരിഖ് അധ്യക്ഷത വഹിച്ചു. ദോഹയിൽ നടന്ന അടിയന്തര അറബിക് ഇസ്ലാമിക് ഉച്ചകോടിയുടെ ഫലങ്ങളെയും അംഗീകരിച്ച പ്രമേയങ്ങളെയും മന്ത്രിമാർ പ്രശംസിച്ചു. ഗാസ മുനമ്പിനെതിരായ തുടർച്ചയായ ആക്രമണത്തെ അപലപിച്ച കൗൺസിൽ നിരപരാധികളായ സാധാരണക്കാർ, മെഡിക്കൽ ദുരിതാശ്വാസ പ്രവർത്തകർ, പത്രപ്രവർത്തകർ, മുനമ്പിലെ അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ ലക്ഷ്യം വെച്ചുള്ള നിരന്തരമായ ആക്രമണത്തെ അപലപിക്കുകയാണെന്നും വ്യക്തമാക്കി. ഇത്തരം നടപടികൾ അന്താരാഷ്ട്ര മാനദണ്ഡങ്ങളുടെയും നിയമങ്ങളുടെയും അന്താരാഷ്ട്ര നിയമസാധുതയെക്കുറിച്ചുള്ള പ്രമേയങ്ങളുടെയും ഗുരുതരമായ ലംഘനങ്ങളാണ്. സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നതുൾപ്പെടെ സമാധാനം കൈവരിക്കുന്നതിന് ലക്ഷ്യമിട്ടുള്ള പ്രാദേശിക അന്തർദേശീയ സമാധാന സംരംഭങ്ങളെയും ഇത്തരം പ്രവർത്തികൾ ദുർബലപ്പെടുത്തുമെന്നും മന്ത്രിസഭ വ്യക്തമാക്കി. സ്വകാര്യ മേഖലയിലെ തൊഴിൽ സംരംഭങ്ങളെ പിന്തുണയ്ക്കുന്നതിന് അനുവദിച്ചിരിക്കുന്ന ഫണ്ട് ഇരട്ടിയാക്കാൻ സുൽത്താൻ ഹൈതം ബിൻ താരിഖ് നിർദ്ദേശിച്ചു. തൊഴിൽ സഹായ പദ്ധതികൾ, വേതന സഹായ സംരംഭം എന്നിവയ്ക്കുള്ള ബജറ്റ് നൂറ് ദശലക്ഷം റിയാലായി ഉയർത്താനാണ് ഉത്തരവിട്ടിരിക്കുന്നത്. സാമൂഹിക വികസന മന്ത്രാലയത്തിനുള്ളിൽ ഭിന്നശേഷിക്കാർക്ക് പുതിയ മേഖല സൃഷ്ടിക്കാനും സുൽത്താൻ നിർദ്ദേശം നൽകി. ഡിജിറ്റൽ പരിവർത്തന നേട്ടങ്ങളും മന്ത്രിമാരുടെ കൗൺസിൽ അവലോകനം ചെയ്തു. ഒമാൻ വിഷൻ രണ്ടായിരത്തി നാൽപ്പതിന്റെ ലക്ഷ്യങ്ങൾക്കനുസൃതമായി കാര്യക്ഷമത, മത്സരശേഷി എന്നിവ വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒമാന്റെ പ്രതിബദ്ധതയെ ഈ നേട്ടങ്ങൾ പ്രതിഫലിപ്പിക്കുന്നുവെന്നും കൗൺസിൽ വ്യക്തമാക്കി. Twenty four Oman.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.